അങ്ങനെ ഫൈനലി നമ്മുടെ ബൂംസ്റ്റർ ഇന്ന് നമ്മളെ വിട്ട് പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് വണ്ടി എടുത്തിട്ടുണ്ട്, വിറ്റിട്ടുണ്ട്. പക്ഷേ മനസ്സിൽ ചെറിയൊരു വിഷമം ഉണ്ടാവുന്നല്ലാതെ എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒരു വണ്ടി കൊടുത്ത സമയത്ത് സത്യം പറഞ്ഞാൽ പിടിച്ച് നിൽക്കാൻ പറ്റിയില്ല, അത്രയും സങ്കടമായി പോയിട്ടോ. പോകുന്നതിന് മുമ്പ് അവസാനമായിട്ട് രണ്ട് ബസ്സും വെച്ച് ഞാനൊരു ഫോട്ടോയും കൂടി എടുത്തു കേട്ടോ. രണ്ടും വെച്ച് കുറച്ച് റീലൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. കാരണം പെട്ടെന്നായിരുന്നു ഇതിൻ്റെ ഒരു സെയിൽ. ഏതായാലും അങ്ങനെ ദാ അവസാനമായിട്ട് ചാവിയും അതുപോലെ വണ്ടിയുടെ ആർ സി എല്ലാം നമ്മൾ കൈമാറി. അങ്ങനെ അവസാനം അവർ ബസ് എടുത്ത് പോയിട്ടോ. ബസ് കൊടുക്കുന്ന സമയത്ത് അമ്മൂസ് മാക്സിമം പിടിച്ചു നിൽക്കാൻ നോക്കി, പക്ഷേ ബസ് അവസാനം പോകുന്ന കണ്ടപ്പോൾ ആളുടെ കയ്യിൽ നിന്ന് പോയിട്ടോ. ഇപ്പം നിങ്ങളെല്ലാവരും എന്നോട് ചോദിക്കും, എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഈ ഒരു ബസ് കൊടുത്തതെന്നുള്ളത്. കാരണം വേറൊന്നുമല്ല, നമ്മളൊരു പുതിയ ബസ്സും കൂടി എടുക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് നമ്മുടെ രണ്ട് ബസ്സും പുതിയതാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകാതെ തന്നെ നമ്മുടെ ബൂംസ്റ്റർ ഒരു പുതിയ ബി എസ് സിക്സ് ആയിട്ട് വരും. വരുമ്പോൾ സെഡ് വൺ ആയിട്ട് വരണോ സെഡ് എസ് ത്രീ ആയിട്ട് വരണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ കമൻറ്റ് ഏതാണോ വരുന്നത് അതനുസരിച്ചായിരിക്കും നമ്മുടെ പുതിയ ബസ് ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക.